REAL VLOGിൻ്റെ വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര കുറ്റൂർ ഭാഗത്ത് 40 സെന്റ് ഭൂമി വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഈ പ്ലോട്ടിൽ ഒരു വീട് നിലവിലുണ്ട്. അതുപോലെ നല്ല വെള്ളം ലഭിക്കുന്ന പ്രദേശമാണ്. ഒരു കിണർ അവൈലബിൾ ആണ്. അതുപോലെ ഈ പ്ലോട്ടിൽ തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ മരങ്ങളുണ്ട്. തൊട്ടടുത്തൊക്കെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. വീടുകൾ ഒരുപാടുണ്ട്. അതുപോലെ ടാറിട്ട റോഡിൽ നിന്ന് ഏകദേശം 14 മീറ്റർ ഉള്ളിലോട്ട് ഈ പ്ലോട്ടിലേക്ക് മാത്രമായി കിടക്കുന്ന റോഡാണ് നിലവിലുള്ളത്. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ് സെൻറ്റിന്. ചെറിയ ചെരിവുള്ള പ്രദേശമാണെങ്കിലും അത് ഭൂമി വീടിന് പറ്റിയ രൂപത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന പ്രദേശമാണ്. തൊട്ടടുത്തൊക്കെ ചില്ലറ വിൽപ്പന 3 രൂപക്കാണ് നടക്കുന്നത്. ആവശ്യക്കാർ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടത്.